Veluthulli achar എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ ഒന്ന്. അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ആറെണ്ണം, ആറ് വെളുത്തുള്ളി, ആറോളം വെളുത്തുള്ളി എടുത്ത അത്രയും വെളുത്തുള്ളിയാണിത്. ഒരു കപ്പ് ഇതാ ഇത്രയും വെളുത്തുള്ളി ഉണ്ട്. അതുണ്ടാക്കാനായിട്ട് നമുക്ക് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ച രണ്ട് ടീസ്പൂണ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് അരിഞ്ഞു വെച്ച കറിവേപ്പില ഇട്ട് കൊടുക്കുക. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് ഇളക്കിയിട്ട് ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. തീ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. വലിപ്പമുള്ള വെളുത്തുള്ളിയൊക്കെ ഒന്ന് നടുക കീറിയിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അതിൻ്റെ ശേഷം അര ടീസ്പൂണ് കായപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടി ഇനി വേണമെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഉലുവേൻ്റെ ആ കൂടുതൽ ചേർത്താൽ ഒരു കുത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് ഉലുവാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക.
രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. ഈ മുളകിന് തന്നെ കുറച്ച് കളറുള്ളതായതുകൊണ്ട് എരിവ് അത്ര കൂടുതലില്ല. ഉപ്പിട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പൊടി ചേർക്കുമ്പോൾ തീ സിമ്മിലിട്ട് വെക്കണം കേട്ടോ. ഇനി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഈ ഗ്ലാസ്സിനൊരു മുക്കാൽ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ തീ കുറച്ച് കൂട്ടി വെച്ച് കൊടുക്കണം. തൊലി കളഞ്ഞെടുക്കാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അച്ചാർ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അച്ചാർ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കി ഒരു കുപ്പിയിലാക്കി വെക്കണം. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് ടീസ്പൂണ് വിനാഗിരി എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി ഇനി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കുറച്ച്. ഇത് തന്നെ മതിയായിരിക്കും. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇച്ചിരി ലൂസായാലും ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി കുറുകി വരും കേട്ടോ. നമുക്കൊന്ന് നോക്കാം ഉലുവ കായൊക്കെ മതിയോന്ന്. ഉലുവാപ്പൊടി കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം മുക്കാൽ ടീസ്പൂണാണ് ചേർത്തത്, ഇപ്പോൾ ഒരു കാ ടീസ്പൂണും കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനാണ്.
എല്ലാം പാകത്തിനാണ് കേട്ടോ, എല്ലാം കറക്റ്റാണ്. അച്ചാറിൻ്റെ ചുവയൊക്കെ നന്നായിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നല്ലൊരു ഗ്ലാസിൻ്റെ കുപ്പിയിലാക്കി വെക്കാം. തീ ഓഫാക്കുകയാണ്. അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം.